റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ പനീർ ബട്ടർ മസാല കറി ഉണ്ടാക്കാം. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും അതുപോലെ നമ്മൾ ഫ്രൈഡ് റൈസിനൊക്കെ നല്ല ടേസ്റ്റിൽ കോംബോ ആയിട്ട് പോകുന്ന ഒരു കറിയാണ്. അതിനാദ്യമായിട്ട് നമ്മളൊരു ചീഞ്ചട്ടി എടുത്തിട്ട് എണ്ണ ഒഴിച്ച് ചൂടാക്കി അതിലേക്ക് പട്ട, കറിയാമ്പൂ, ഏലക്ക, കുരുമുളക് ഇട്ടിട്ട് നല്ല ചൂടാക്കുക. എന്നിട്ട് 2 സവോള നീളനെ അരിഞ്ഞിട്ടിട്ട് ഒന്ന് വഴറ്റാം. വഴറ്റി വെച്ച് നല്ലോണം വഴറ്റേണ്ട ആവശ്യമില്ല, നമുക്ക് കുറച്ചൊന്ന് അതിൻ്റെ കളറും ചേഞ്ച് ആവുന്നവരെ വഴറ്റി കൊടുക്കാം. അതിന് വഴറ്റി കഴിഞ്ഞാൽ ഒന്ന് കളർ ചേഞ്ച് ആയി കഴിഞ്ഞാൽ നമ്മൾ 2 ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തിട്ട് പിന്നെ ഇളക്കുക. അതിൽ വേപ്പിൻ്റെ ഇലയും ചേർക്കുക. എല്ലാത്തിൻ്റെ ഒരു പച്ചമണം ഒന്നും പോകണം, ഒന്ന് വെന്ത് വരണം, അത്രേ വേണ്ടുള്ളൂ. പിന്നെ ഒരു ചെറിയ തക്കാളി ആണെങ്കിൽ രണ്ടെണ്ണം, അല്ലെങ്കിൽ മീഡിയം സൈസ് ആണെങ്കിൽ ഒരു തക്കാളി, പിന്നെ ഒരു 4-5 കാഷ്യൂ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് ചേർക്കാം. പിന്നെ ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗരം മസാല ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വേണ്ട, നമുക്ക് കുറച്ചേശ്ശെ എല്ലാം ചേർത്താൽ മതി. കാരണം ഒരുപാട് മസാലയുടെ ഫ്ലേവർ ഇതിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് മിക്സിയിലിട്ടിട്ട് നല്ലോണം ഇത് പേസ്റ്റാക്കി എടുക്കുക. ചൂടാറിയതിൻ്റെ ശേഷം വേണം മിക്സിയിലിട്ട് പേസ്റ്റാക്കാം. എന്നിട്ട് അതേ പാനിലോട്ട് തന്നെ ബട്ടർ ചേർക്കുക, സവോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുക, തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുക. അത് നന്നായിട്ട് വഴറ്റണം. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ടേസ്റ്റ്. നമ്മൾ ഈ ഒരു മസാല ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും നമ്മുടെ പനീർ ബട്ടർ മസാല കറിക്ക്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ ഈ സമയത്ത് നമുക്ക് ഗരം മസാലയും ചേർക്കാം. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കുക. അപ്പം പിന്നെ നമുക്ക് ബട്ടർ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ വേണ്ട. പിന്നെ നമ്മൾ മിക്സിയിൽ നേരത്തെ പേസ്റ്റാക്കി അരച്ച് വെച്ച ആ ഒരു ഇതെടുത്തിട്ട് നമുക്ക് ഒഴിക്കാം. കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒഴിക്കാം. നമ്മൾ കറി കുറച്ച് കറിയായിട്ട് വേണമല്ലോ, അപ്പോൾ വെള്ളം ചേർത്തിട്ട് നമുക്ക് അരയ്ക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നല്ല തിളയ്ക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഇത് ഓപ്ഷണലാണ്, നിർബന്ധമില്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടൊമാറ്റോ സോസ് 2 സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇനി ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര, 1 സ്പൂൺ പഞ്ചസാര അല്ലെങ്കിൽ 2 സ്പൂൺ പഞ്ചസാരയോ ചേർത്ത് കൊടുത്താലും മതി. പിന്നെ നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പനീർ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ചേർത്ത് അതൊന്ന് കുക്കാവുന്ന വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ സമയത്തൊക്കെ നല്ല സ്മെല്ലായിരിക്കും. പിന്നെ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പാലാണ്. പാലില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പാൽപ്പൊടി മിക്സ് ചെയ്തിട്ട് ഒഴിക്കുകയും ചെയ്യാം. അത് കഴിഞ്ഞാൽ നമുക്ക് ജീരകം പൊടിച്ചത് അതൊക്കെ വരുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഗരം മസാലയുടെ കുറവ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം മല്ലിയില കുഞ്ഞേതായിട്ട് അരിഞ്ഞത് ചേർത്ത് അതിലോട്ട് നെയ്യോ ബട്ടറോ ചേർത്ത് നന്നായിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ അടിപൊളി പനീർ ബട്ടർ മസാല കറി റെഡിയായി കിട്ടും.